ഹലോ കൂട്ടുകാരെ, കുട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചേർത്തലയിലുള്ള ശക്തി വിനായക അമ്പലത്തിൽ പോയി. ഹൈവേയുടെ അടുത്താണ് അമ്പലം. വണ്ടിയെന്നിറങ്ങി ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഞങ്ങൾ ഇടയ്ക്ക് ആ അമ്പലത്തിൽ പോകാറുണ്ട്. അവിടുത്തെ പ്രധാന വഴിപാട് തേങ്ങ ഉടക്കലാണ്. ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേരിൽ തേങ്ങ വാങ്ങിച്ച് പൊട്ടിച്ച്. അവൻ്റെത് അവൻ എറിയണമെന്നും പറഞ്ഞ് അവൻ എറിഞ്ഞു. പക്ഷേ അവൻ എറിഞ്ഞത് പൊട്ടിയില്ല. പക്ഷേ അമ്മ അത് പൊട്ടിച്ചു. ഞങ്ങൾ തൊഴുത് വേഗം തിരിച്ചു വന്നു. പക്ഷേ അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേറൊരു അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ കഞ്ഞി കുടിച്ചില്ല. ഞങ്ങൾ രണ്ടാമത് പോയത് വേറൊരു വട്ടം അമ്പലമായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് 3 ബലൂൺ വാങ്ങിച്ചു. എനിക്കൊരു കൃഷ്ണനെ വാങ്ങി, പൊന്നിനൊരു പൂച്ചേനെ വാങ്ങി, ആദിക്കൊരു പ്ലെയിനും വാങ്ങി. ഞങ്ങൾ വീട്ടിലെത്തി. അതവിടെ പറത്തി കളിക്കുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ ആദിക്കുട്ടന് എൻ്റെ കൃഷ്ണനെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തില്ല. ദേവൻ പിണങ്ങിപ്പോയി. ഞങ്ങളുടെ വീഡിയോ ആദ്യമായാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.